സർക്കാരിനെ അറിയിക്കും.
ഈ സമരം നടത്തുമോ? ഈ പല വിദ്യാർത്ഥി വിഷയങ്ങളിൽ സമരം നടത്തിയതാണ്.
അല്ല,
ഈ രാഷ്ട്രീയം നോക്കാതെ തന്നെ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നവരാണ്.
അതെ അതെ ഞാൻ ഞാൻ നിങ്ങളോട് ആവർത്തിച്ചു പറയുന്നു, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഞങ്ങളുടെ സമരം തുടരുകയാണ്.
അങ്ങനെ സമരം നടത്തുമോ?
എവിടെയാണ് നടത്താതിരിക്കുന്നത്?
അല്ല, ഈ സംസ്ഥാന
ഞങ്ങളുടെ ഞാൻ പറയട്ടെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശക്തമായുള്ള സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. സംഘപരിവാറിനെതിരെയുള്ള സമരം ഞങ്ങൾ എവിടെയാണ് പണയപ്പെടുത്തിയിട്ടുള്ളത്? ഇപ്പൊ ഏറ്റവും അവസാനം ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആർ എസ് എസ് വൽക്കരണത്തെ ഗവർണർ എസ് എഫ് ഐ എന്ന പോരിലേക്ക് മാറ്റാനായിരുന്നില്ലേ പലരും ശ്രമിച്ചത്? പക്ഷെ എന്തായിരുന്നു യഥാർത്ഥത്തിലുള്ള സ്ഥിതി? അന്ന് ഇവർ മിണ്ടിയോ? ഈ പറഞ്ഞ സംഘടനകൾ മിണ്ടിയല്ലോ? ഇന്നിപ്പോ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ പ്രതികരണം, എസ് എഫ് ഐയെ ആക്ഷേപ രൂപത്തിൽ ഇന്ന് അപഹസിക്കാൻ കടന്നു വന്നിട്ടുള്ള കെ എസ് യുവിന്റെ എം എസ് എഫിന്റെ പ്രസിഡന്റ് മനസ്സിലാക്കേണ്ടത്, അവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ സംഘപരിവാർ ഉദ്ദേശിച്ച ഒന്നും നടപ്പിലാക്കാൻ കഴിയാത്ത വണ്ണത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാനുള്ള സമരം നയിച്ചത് കേരളത്തിലെ എസ് എഫ് ഐ ആണ്.
ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഈ കാവ്യവൽക്കരണത്തിനെതിരെ എസ് എഫ് ഐ ശക്തമായ സമരം നടത്തിയിരുന്നു. അതേപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെ ഈ കാവ്യവൽക്കരണത്തെ എതിർക്കുമോ? അതിനെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാതെ ഇരുന്നാലും സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാമായിരുന്നു.
എന്താ എന്താണ് സംശയം? എന്താണ് എന്താണ് സംശയം? ഞങ്ങൾ പറയുന്നു, ഈ സംഘപരിവാർ വൽക്കരണത്തിന്റെ അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ഞാൻ ഞാൻ ഉത്തരം പറയട്ടെ, നിങ്ങൾക്കൊരു സംശയവും വേണ്ട.
സംസ്ഥാന സർക്കാർ ഒപ്പിട്ട സംസ്ഥാന സർക്കാരിനെതിരെ ഒരു നട- ഒരു സമരം ഉണ്ടാകുമോ?
സംഘപരിവാറിനെതിരെയുള്ള സമരം തുടരും, അത് ശക്തമായി തുടരും. അത് ഇന്നലെയും നടത്തിയിട്ടുണ്ട്, ഇന്നും നടത്തുന്നുണ്ട്, നാളെയും ശക്തമായി തുടരും. ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറഞ്ഞു, ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്ക ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ ആശങ്കയിൽ പറയുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ സമരം നടത്തുമെന്ന്. ആ ഘട്ടത്തിൽ ഈ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ, ഈ പാഠപുസ്തകങ്ങളിൽ സംഘപരിവാർ വൽക്കരണത്തിന്റെ ഭാഗമായി കരിക്കുലം മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ, അതോടൊപ്പം സമാനമായിട്ടുള്ള ഈ മറ്റു കാര്യങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സംഘപരിവാർ വൽക്കരണത്തിന്റെ ഭാഗമായി കടന്നു വരികയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരം നടത്തും.